ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, ആരോഗ്യം എല്ലാം വേഗത്തിൽ എളുപ്പത്തിൽ നിറവേറ്റപ്പെടും.
ശ്രീയന്ത്രത്തെ ത്രീ ഡി രൂപമാക്കി മാറ്റിയാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ?
ഗിസയിലെ പിരമിഡിൽ വെച്ച് അവർ ആ എന്ന വാക്ക് മുന്നിൽ കൂട്ടിച്ചേർത്ത് ഓം എന്ന് ഉച്ചരിച്ചപ്പോൾ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ബെർമ്യൂഡ ട്രയാങ്കിളിൽ ഈ പിരമിഡുകൾ എങ്ങനെ വന്നു? പല താന്ത്രിക ചടങ്ങുകളിലും ശ്രീയന്ത്രമോ ആറ് വാലുള്ള നക്ഷത്രമോ ഉപയോഗിക്കുന്നതിന്റെ രഹസ്യം ഇതാണ്. ഓം എന്ന വാക്കിന്റെ ഫ്രീക്വൻസി വർദ്ധിപ്പിച്ചാൽ അത് ശ്രീയന്ത്രമായി. ഇവ വെറും രൂപങ്ങളല്ല, ഇവ പ്രപഞ്ച ഊർജത്തെ ഒരിടത്ത് കേന്ദ്രീകരിക്കാനുള്ള ആംപ്ലിഫയറുകളാണ്.
പുരാതന കാലം മുതൽ പല സംസ്കാരങ്ങളും ഉപയോഗിച്ചു വരുന്ന ചില ജാമിതീയ രൂപങ്ങളുണ്ട്. ഈ രൂപങ്ങൾക്ക് അതീന്ദ്രിയമായ ചില ശക്തികളുണ്ടെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. ഇങ്ങനെ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ചില രൂപങ്ങളാണ് വൃത്തങ്ങൾ, നക്ഷത്രങ്ങൾ, ത്രികോണങ്ങൾ, ഷഡ്കോണുകൾ അഥവാ ആറ് കോണുകളുള്ള നക്ഷത്രം, ഓം തുടങ്ങിയവ.
സൈമാറ്റിക്സ് പരീക്ഷണം. ശബ്ദത്തെപ്പറ്റി പരീക്ഷണങ്ങൾ നടത്തുന്ന John Stuart Reid, Steven Halpern തുടങ്ങിയവർ ഈജിപ്തിലെ ഗിസയിലെ പിരമിഡിന്റെ ഉള്ളിൽ വെച്ച് ശബ്ദത്തെ സംബന്ധിച്ച സൈമാറ്റിക്സ് പരീക്ഷണങ്ങൾ നടത്തി. അവർ ഓം എന്ന് ഉച്ചരിച്ചപ്പോൾ ആ ശബ്ദസ്പന്ദനത്തിൽ രൂപപ്പെട്ട ജ്യാമിതീയ രൂപം എന്താണെന്നോ? ഒരു വൃത്തവും അതിന്റെ നടുവിൽ ഒരു ബിന്ദുവും. പല പ്രാചീന നിർമ്മിതികളിലും ഈ ഒരു രൂപം കാണാം. ഓം എന്നാൽ വെറുമൊരു മതചിഹ്നമല്ല, പ്രപഞ്ചത്തിന്റെ ഫ്രീക്വൻസിയാണ്. ഓം എന്നുച്ചരിക്കുമ്പോൾ നമ്മൾ ഈ പ്രപഞ്ച ഫ്രീക്വൻസിയുമായി താദാത്മ്യം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പ്രപഞ്ചത്തിന്റെ ഊർജ്ജ സ്പന്ദനവുമായി ചേർന്ന് സ്പന്ദിച്ചു തുടങ്ങിയാൽ അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങും.
ഓം എന്ന വാക്കിന്റെ ജാമിതീയ രൂപം പല മേഖലകളിലും ആവർത്തിച്ചു വരുന്നത് കാണാം. ഒരു സാധാരണ ഓം മീറ്ററിലെ പ്രതിരോധ ചിഹ്നം അഥവാ റെസിസ്റ്റൻസ് സിമ്പൽ, നമ്മുടെ ശരീരത്തിലെ കോശമർമ്മത്തിന്റെ പ്രതീകം, കൂടാതെ ഗിസ പിരമിഡിൽ വെച്ച് ഓം എന്ന ശബ്ദസ്പന്ദനം അളന്നപ്പോൾ ലഭിച്ച രൂപം, ഇവയെല്ലാം ഒരേ ഒരു രഹസ്യ കോഡിന്റെ സൂചന നൽകുന്നു. അതാണ് ഒരു വൃത്തത്തിനുള്ളിലെ ബിന്ദു. ഈ ഒരു രൂപം ജീവന്റെയും സൃഷ്ടിയുടെയും അടയാളമാണ്. ഇതുപയോഗിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾക്കും സൃഷ്ടിക്കാം. എന്നാൽ ഊർജ്ജസ്പന്ദനം കൂട്ടാൻ ഇതിലും വലിയൊരു സൂത്രവാക്യമുണ്ട്. ഓം എന്ന വാക്കിന്റെ ഫ്രീക്വൻസി വീണ്ടും വർദ്ധിപ്പിച്ചാലോ? ഗിസയിലെ പിരമിഡിൽ വെച്ച് അവർ ആ എന്ന വാക്ക് മുന്നിൽ കൂട്ടിച്ചേർത്ത് ഓം എന്ന് ഉച്ചരിച്ചപ്പോൾ വൃത്തത്തിനുള്ളിൽ ഒരു ആറ് വാലുള്ള നക്ഷത്രം അഥവാ Hexagram കൂടെ വന്നു. അതായത് ഫ്രീക്വൻസി വീണ്ടും കൂടി. ഫ്ലാറ്റായിട്ട് ടു ഡിയിൽ വരയ്ക്കുമ്പോൾ രണ്ട് ത്രികോണങ്ങൾ ഒരുമിച്ച് വെക്കുമ്പോഴാണ് ഒരു ഷഡ്കോണം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ത്രികോണങ്ങളുടെ എണ്ണം വീണ്ടും കൂട്ടിയാലോ? അതെ, അതാണ് ശ്രീയന്ത്രം. പല താന്ത്രിക ചടങ്ങുകളിലും ശ്രീയന്ത്രമോ ആറ് വാലുള്ള നക്ഷത്രമോ ഉപയോഗിക്കുന്നതിന്റെ രഹസ്യം ഇതാണ്. അതുപോലെ പെന്റാഗ്രാം അഥവാ അഞ്ചു വാലുള്ള നക്ഷത്രം, അത് പലപ്പോഴും ബ്ലാക്ക് മാജിക്കിലാണ് ഉപയോഗിക്കാറ്. അതിന്റെ ഫ്രീക്വൻസി നെഗറ്റീവാണ്.
ഇനി ശ്രീയന്ത്രത്തെ ത്രീ ഡി രൂപമാക്കി മാറ്റിയാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ശ്രീയന്ത്രത്തെ ത്രീ ഡി രൂപമാക്കി മാറ്റിയാൽ ത്രികോണത്തിന് പകരം നിങ്ങൾ കാണുന്നത് പിരമിഡുകളാണ്. തിരിച്ചും മറിച്ചും വെച്ച പിരമിഡുകൾ. ഫ്രീക്വൻസി വർദ്ധിപ്പിക്കാൻ പണ്ടുമുതലേ ഈജിപ്തിൽ പിരമിഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് പിരമിഡ് കൂട്ടിവെച്ച രൂപത്തിന് അഥവാ ആറ് വാലുള്ള നക്ഷത്രത്തിന് ഈജിപ്തിൽ മെർക്കബ എന്നാണ് വിളിക്കുന്നത്. മെർക്കബ എന്നാൽ പ്രകാശത്തിന്റെ ശരീരം അല്ലെങ്കിൽ ആത്മാവിന്റെ വാഹനം എന്നാണ് അർത്ഥം. മറ്റു ഡയമെൻഷനിലേക്ക് യാത്ര ചെയ്യാനാണ് അവരിത് ഉപയോഗിച്ചിരുന്നത്.
ഇനി നമുക്ക് ബർമുഡ ട്രയാങ്കിളിലേക്ക് പോകാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ, കപ്പലുകളെയും വിമാനങ്ങളെയും വിഴുങ്ങുന്ന ബർമുഡ ട്രയാങ്കിൾ.
ഈ ബെർമുഡ ട്രയാങ്കിളിൽ സമുദ്രത്തിനടിയിൽ ഭീമാകാരമായ വലിയ പിരമിഡുകളുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ പിരമിഡുകളുടെ അതിശക്തമായ ഊർജ്ജസ്പന്ദനത്തിൽപ്പെട്ട് അപ്രത്യക്ഷമാകുന്നവർ മറ്റ് ഡയമെൻഷനുകളിൽ എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്നും രക്ഷപ്പെട്ട ഒരു പൈലറ്റുണ്ട്, ബ്രൂസ് ഗേണി ജൂനിയർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടന്ന ഈ സംഭവം ലോകത്തെ ഞെട്ടിച്ചു. തൊണ്ണൂറ് മിനിറ്റ് പറക്കേണ്ട ദൂരം ഒരു പ്രത്യേക ഇലക്ട്രോണിക് ഫോഗിലൂടെ കടന്നുപോയപ്പോൾ വെറും നാൽപ്പത്തഞ്ച് മിനിറ്റിൽ ഇദ്ദേഹം താണ്ടി. വിമാന ഇന്ധനം പകുതി പോലും ഉപയോഗിക്കാതെ. നമ്മുടെ ഫ്രീക്വൻസി വർദ്ധിപ്പിച്ചാൽ സമയത്തെ പോലും കീഴ്പ്പെടുത്താൻ കഴിയുമെന്നതിന്റെ ജീവിക്കുന്ന തെളിവാണിത്. ഇനി അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ബെർമ്യൂഡ ട്രയാങ്കിളിൽ ഈ പിരമിഡുകൾ എങ്ങനെ വന്നു? പുരാതന സംസ്കാരമായ അറ്റ്ലാന്റിസ് നിലനിന്നിരുന്ന സ്ഥലമാണത്. ഊർജം കൊണ്ട് അമ്മാനമാടിയിരുന്നവരായിരുന്നു അവർ. അതുതന്നെ അവരുടെ തകർച്ചയ്ക്ക് കാരണമായി. ഈജിപ്ഷ്യൻ സംസ്കാരം അവരുടെ തുടർച്ചയാണ്.
ഭൂമിയുടെ ഹൃദയമിടിപ്പും നിങ്ങളുടെ തലച്ചോറും തമ്മിലുള്ള ബന്ധം നോക്കാം. പ്രപഞ്ചത്തിന്റെ ഫ്രീക്വൻസി അഥവാ ഊർജ്ജ സ്പന്ദനം ഏഴ് ദശാംശം എട്ട് മൂന്ന് Hz ആണ്. ഇതിനെ ഷുമാൻ റെസനൻസ് എന്ന് വിളിക്കുന്നു. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ ഹൃദയമിടിപ്പ്. ഇവിടെയാണ് മാജിക്. നിങ്ങളുടെ മസ്തിഷ്കത്തിന്റെ ആൽഫ തരംഗങ്ങളുമായി ഈ ഏഴ് ദശാംശം എട്ട് മൂന്ന് ഹെർട്സിന് വളരെ അടുത്ത ബന്ധമുണ്ട്. ആൽഫ തരംഗങ്ങളാണ് ധ്യാനം, ശാന്തത, സർഗാത്മകത എന്നിവയുമായി ബന്ധപ്പെട്ട ബോധാവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. നമ്മൾ വിശ്രമിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും നമ്മുടെ മനസ്സ് ഭൂമിയുടെ സ്വാഭാവിക താളവുമായി ലയിക്കുന്നു. ഈ ലയം നമ്മുടെ ബോധത്തെ ഉണർത്തുകയും പ്രപഞ്ചശക്തിയുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെയും നിങ്ങളുടെ ആഗ്രഹത്തിന്റെയും ഫ്രീക്വൻസി ഈ ഏഴ് ദശാംശം എട്ട് മൂന്ന് ഹെർട്സിന്റെ താളവുമായി തുല്യമായാൽ ആ ആഗ്രഹങ്ങൾ അതിവേഗം നടപ്പിലാകും.